അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലൈറ്റായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഒരു ബീഫ് ഞാൻ ഫ്രൈ ചെയ്യണതാണ്. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കണമെന്നൊന്നും പിന്നെ വീഡിയോ പിടിക്കാൻ നേരം ഉണ്ടായില്ല. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് Forum mall-ലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട് എന്ന് വിചാരിച്ച് അത്ര അധികം അങ്ങ് ദൂരമില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ എപ്പോഴും ലുലുവിലേക്കല്ലേ പോകുന്നത്, ഇനി ഇന്ന് നമുക്ക് Forum mall-ൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ പോയിട്ടാ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതിൽ ബ്ലോക്കൊക്കെ വരും, അങ്ങനെ ഇതൊക്കെയാവും. അത് കാരണം നേരത്തെ തന്നെ പെട്ടെന്നൊരു ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങണം. അപ്പോൾ അതേ ഇവിടെ നോക്കുമ്പോൾ ജയലക്ഷ്മിയുടെ വലിയ ഷോറൂം ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ നോ നോമ്പും പെരുന്നാളൊക്കെ ആകുമ്പോഴേക്കും അത് ഓപ്പൺ ആവുമെന്ന് തോന്നണു. വലിയൊരു ബിൽഡിങ്ങാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ ഇങ്ങനെ പോകട്ടെ. ഈ റൂട്ട് പോകാൻ ഭയങ്കര രസമുണ്ടാ. നമ്മളെന്തായാലും ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോഴാണ് കൂടുതലും ഈ റൂട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫീലിങ്ങും ഇതൊക്കെയാണ് ഇതിലെ പോകുമ്പോൾ. സ്കൂൾ അടച്ചിട്ട് പിന്നെ എങ്ങും പോയിട്ടില്ല കേട്ടോ. ഉണ്ണിയുടെ ആനുവൽ ഡേയോടുകൂടി ഉണ്ണിയുടെ സ്കൂൾ അടച്ചു. അപ്പോൾ അമ്മുവിൻ്റെ കോളേജും അടച്ചേക്കാണ്. അമ്മുവിന് ഇനി മുപ്പത്തൊന്നാം തീയതി ഇനി എക്സാം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പഠിക്കാനും കാര്യങ്ങളിലൊക്കെ കൂടിയൊക്കെ അമ്മു പോകും കേട്ടോ. അപ്പോൾ അത് കാരണം അമ്മൂനും അങ്ങനെ പുറത്ത് പോകണോ അങ്ങനെയൊന്നും അത്ര ഇൻട്രസ്റ്റ് ഇല്ല. ഉണ്ണിയാണെങ്കിൽ കുറേ ദിവസമായിട്ട് കിടന്ന് നമുക്ക് ടൂറ് പോകണം, പിള്ളേരെല്ലാവരും പോവുകയാണ്, അവൻ്റെ ഫ്രണ്ട്സൊക്കെ ദൂരെ പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ എന്തായാലും ഒരു ഞായറാഴ്ച നമുക്ക് ഇവിടെ Forum mall-ൽ വരാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞിങ്ങനെ ഞങ്ങളിവിടെ വരായിരുന്നു. അപ്പോൾ ഇവിടെ അത്ര അങ്ങ് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണിക്കാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ആ ഒരു സമയത്ത് അത്ര ഇതില്ല. ഇതിന് മുൻപൊരു ദിവസം ഞങ്ങൾ അഞ്ച് മണിക്ക് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും മേളിലെ ഫ്ലോറിലാണ് കേട്ടോ കാർ പാർക്കിംഗ് സൗകര്യം കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് കാർ പാർക്കിംഗ് സൗകര്യം കിട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം മാളിലേക്ക് ഇറങ്ങണം. അപ്പോൾ അവിടെ നോക്കുമ്പോൾ താഴെ നിന്ന് മോഹൻലാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മോഹൻലാലിൻ്റെ പുതിയ മൂവിയുടെ അവിടെ റിവ്യൂ ഒക്കെ ഫോട്ടോസും ഇതൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെയറൊക്കെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നത് കുറച്ച് ലേറ്റായി, അതിന് മുൻപായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിരുന്നു റീൽസിലും ഇതൊക്കെ മോഹൻലാൽ വന്നത്.
അപ്പോൾ അങ്ങനെ പിന്നെ പുറത്ത് പിന്നെ മ്യൂസിക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയാണ്. പക്ഷേ അത്രയങ്ങ് പർച്ചേസിങ് തിരക്കൊന്നും കണ്ടില്ല കേട്ടോ. കൂടുതൽ നമ്മൾ ഈ പെരുന്നാൾ, നോമ്പ് കഴിഞ്ഞിട്ടുള്ള ആ പെരുന്നാൾ സമയത്തുള്ള തിരക്കൊന്നും ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. പിന്നെ താഴെയൊക്കെയാണെങ്കിൽ Forum mall ഒരുപാട് കച്ചവടങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുകിട കച്ചവടങ്ങളൊക്കെ ഓരോ ലേഡീസൊക്കെ അവരുടെ പ്രൊഡക്റ്റുകളും ഇതൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നതും എല്ലാം ഉണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ്, പിന്നെ ഡ്രസ്സുകൾ, അങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു ഹോം എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് മുൻപ് തന്നെ ഇവിടെയുള്ള മാക്സിലൊന്ന് നോക്കിയതാണ്. അമ്മുവിനെ കാണുമ്പോൾ പിന്നെ അങ്ങനത്തെ ആണല്ലോ ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ കാണുമ്പോൾ അവർക്കൊന്ന് കയറാൻ തോന്നും. പിന്നെ ഇവിടെയൊക്കെ വന്ന് ഫോട്ടോ, കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് എവിടെ നിന്നാലും നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് അവിടെ മൊത്തം അങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ അവരിടയ്ക്ക് അവരങ്ങനെ ഫോട്ടോ എടുക്കാനും പോയി. അപ്പോൾ എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് ഞാനും കയറിയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടമുള്ള സ്ഥലമാണ് ഈ ഹോം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ വെറൈറ്റി നല്ല കിച്ചണിലേക്ക് വേണ്ട പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുള്ളതായിരിക്കും കേട്ടോ. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ വെറൈറ്റി പാത്രങ്ങളും സാധനങ്ങളും ഇതെല്ലാം ആയിരിക്കും. അപ്പോൾ എല്ലാം നമ്മൾക്ക് സ്വന്തമാക്കണമെന്ന്. പക്ഷേ അവിടുത്തെ അതിൻ്റെ റേറ്റാണെങ്കിൽ ഒരുപാട് കൂടുതൽ ആലോചിക്കാമല്ലോ നമുക്ക്. ഇത്രയും നല്ല പ്രൊഡക്റ്റും ഇതൊക്കെ ആകുമ്പോൾ അതനുസരിച്ച് കോസ്റ്റ്ലി ആയിരിക്കുമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വന്നു. പിന്നെ കുറച്ച് ചില സാധനങ്ങളൊക്കെ അവിടെ ഓഫർ പ്രൈസ് ആയിരുന്നു. അപ്പോൾ ഓഫറിൽ വന്നത് കുറച്ച് സാധനങ്ങൾ ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ ആ സമയത്ത് പിടിക്കാനും ഒക്കെ ഞാൻ ഓരോന്ന് നോക്കിയെടുക്കുന്ന തിരക്കായിരുന്നു. ഫോണാണെങ്കിൽ എൻ്റെ പോക്കറ്റിലായിരുന്നു, പിന്നെ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. പിന്നെയാണെങ്കിൽ ഞാൻ വീട്ടിൽ വന്നിട്ട് പിടിക്കാമെന്നൊക്കെ കരുതി. ഇനിയപ്പോൾ അത് ഞാൻ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഞാനൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഓഫറിൽ കുറച്ച് കിച്ചൺ ഫുഡൊക്കെ സെർവ് ചെയ്ത് വയ്ക്കുന്നതും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കേട്ടോ. നന്നായിട്ട് റേറ്റ് കുറഞ്ഞിട്ട്. പിന്നെ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ ഈ പ്ലേറ്റുകളൊക്കെ ഓരോന്നിനും വെച്ചിട്ടാണ് കേട്ടോ അതിൽ റേറ്റ് എഴുതിയിരിക്കുന്നത്. ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ, നാനൂറ്റി അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ അറുന്നൂറ്റി എഴുന്നൂറ്റി അങ്ങനെയൊക്കെ ഓരോ പ്ലേറ്റിന് വെച്ചിട്ടാണ് റേറ്റ്. സെറ്റായിട്ടല്ല ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഒരു ഫോറിൻ ടച്ചുള്ള നല്ല അടിപൊളി സാധനങ്ങളൊക്കെയാണിത്. അപ്പം അങ്ങനെ ഞാനിത് കുറേ ഇങ്ങനെയൊക്കെ കണ്ടു. പിന്നെ കുറച്ച് ചില ചില സാധനങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇവിടെ ടേബിൾ മാറ്റൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ടേബിൾ മാറ്റിനൊക്കെ നല്ല റേറ്റൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് അറുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുണ്ട്, എഴുന്നൂറ് വരുന്നുണ്ട്, അങ്ങനെ പല റേറ്റിലുണ്ട്. പിന്നെ ചെറിയ സൈസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നാലെണ്ണത്തിന് അറുന്നൂറ് രൂപ അങ്ങനെയൊക്കെ അതും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുമാണ്, പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് നല്ല അടിപൊളി സാധനങ്ങളുമാണ്. പിന്നെ ബൗളുകളും ഇതൊക്കെയാണെങ്കിലും നല്ല ഭംഗിയാണ്. ഇതൊക്കെ ബാത്റൂമിൽ ഇതൊക്കെയാണ് കേട്ടോ. ബാത്റൂമിലെ പ്രോഡക്റ്റുകളും ഇതൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ കുറേ മാറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു, പലതരത്തിലുള്ള ഫ്ലോർ മാറ്റ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഗ്ലാസും ഈ ഒരു ട്രേയും കൂടി വരുന്നത് അത് നല്ല ഓഫറായിരുന്നു അവിടെ.
പിന്നെ വൈൻ ഗ്ലാസ്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാനുമൊക്കെ ആളുകൾ വാങ്ങിക്കുകയൊക്കെ ചെയ്ത് സൈസ് ചെറിയ സൈസ്. പിന്നെ കപ്പും സോസറും അതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പും സോസറും ഇതൊക്കെ ആറെണ്ണം കപ്പും സോസറും നല്ല മോഡൽ അറുന്നൂറ് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ എന്നിട്ട് വേഗം ബില്ലൊക്കെ അടിച്ചു. അപ്പോൾ ആളവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് ഫോൺ ചെയ്യലും അങ്ങനെ ഒരേ തിരക്കും ഇതൊക്കെ കാരണം പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നിട്ടാണ് പർച്ചേസിങ് ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് സാധനങ്ങളും കൊണ്ട് വന്നപ്പോഴാണ് പിന്നെ ആളകത്തേക്ക് കയറി വരുന്നത്, ഫോൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വരുന്നത്. അത് കാരണം വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ അല്ലെങ്കിൽ പിന്നെ ആളും കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നോക്കിയെടുക്ക് നോക്കിയെടുക്കുന്ന് പറയും. പിന്നെ നമുക്കൊന്നും നോക്കാനും സമയം കിട്ടില്ല. ഒടുവിൽ എന്നിട്ട് പിന്നെ കൊള്ളില്ലാത്ത സാധനമായിരിക്കും വീട്ടിലെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പോൾ താഴത്തേക്ക് വന്നപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ഇങ്ങനെ കുറേ ലേഡീസൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോന്ന് സെയിലിന് വേണ്ടി ഇരിക്കേണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അവരുടെ ഓരോ പ്രൊഡക്റ്റുകളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. കുറേ പേരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഓർണമെൻറ്റ്സും ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരും ഇവിടെയൊക്കെ പോയപ്പോണ്ട് അവിടെ നിന്ന് നൂറ് രൂപക്കും ഇതൊക്കെ കിട്ടുന്ന ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ വന്ന് നോക്കുമ്പോണ്ട് നാനൂറ് അറുന്നൂറ് ആ ഒരു റേറ്റൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കൂടുതലായിട്ടൊക്കെ കാണുന്നത്. പക്ഷേ അവരത് കൊണ്ടുവന്ന് ഇവിടെ വാടക ഇതൊക്കെ കൊടുത്ത് അവർക്ക് അങ്ങനെ കൊടുത്താലേ മുതലാവുള്ളൂ ആയിരിക്കും, അങ്ങനെയാവും. പക്ഷെ നമുക്കപ്പോൾ അത് ആ വില നമ്മളൊക്കെ കണ്ടിട്ട് പിന്നെ ഇവിടെ വന്നിങ്ങനെ നോക്കുമ്പോൾ നമുക്കത് വാങ്ങിക്കാൻ തോന്നില്ല കേട്ടോ. ഞാൻ വാങ്ങിച്ചൊന്നുമില്ല അത്. പിന്നെ പിന്നെ കുറേ കേക്കുകൾ, ചോക്ലേറ്റുകൾ, മിഠായികളൊക്കെ പലതരത്തിലുള്ളത്, പിന്നെ ഉപ്പേരികൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. ചിലവരൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു. കൂടുതൽ പേരും വാങ്ങിക്കണില്ല കേട്ടോ. എല്ലാവരും അത് നോക്കിയിട്ട് അങ്ങ് പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല പാക്കിങ്ങിലൊക്കെ ഓരോ പ്രൊഡക്റ്റുകളൊക്കെ ആളുകൾ വിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ബ്രാൻഡഡ് ഇതൊക്കെ ആക്കിയിട്ടൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കേക്കുകളും ഇതൊക്കെ അങ്ങനെ. പിന്നെ ഞങ്ങൾ പിന്നെ ഹൈപ്പറിൽ കയറി. അപ്പോൾ ഹൈപ്പറിൽ അവിടെ കയറിയിട്ട് അവിടെ നിന്ന് പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ലിക്വിഡൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് കറിക്ക് ഫിഷ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഞങ്ങൾ വാങ്ങിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയാൽ കുബൂസൊന്നും ഇവിടെ കണ്ടില്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ കുബൂസൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ എറണാകുളത്ത് ലുലുവിൽ, ഇടപ്പള്ളി ലുലുവിൽ എപ്പോഴും കാണും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ലുലുവിൻ്റെ ഹൈപ്പറിലാണ് കയറിയിരിക്കണേ. അപ്പോൾ അതാ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത് ഇത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അങ്ങനെയൊന്നും പർച്ചേസ് ചെയ്യാനുണ്ടായില്ല. പിന്നെ വന്നിട്ട് വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ലേ, ലിക്വിഡ് സാധനങ്ങൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ തീർന്നത്. പിന്നെ കുറച്ച് കറിക്ക് വേണ്ട മീറ്റ് ഐറ്റംസ് അങ്ങനെ അതും വാങ്ങിച്ചുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ എപ്പോഴും ഇനി പിള്ളേരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പിന്നെ മീറ്റ് ഐറ്റംസ് അങ്ങനെ ഇതൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ഈ പനീറൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങേണ്ട. അപ്പോൾ നമ്മൾ ഇവിടെ ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റിൽ കയറാനാണെങ്കിൽ അവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. Forum mall എപ്പോൾ ചെല്ലുമ്പോഴും ലിഫ്റ്റിൻ്റെ അടുത്ത് നിറയെ ആളുകളായിരിക്കും. അപ്പോൾ ഈ നമ്മൾ ഈ ട്രോളിയൊക്കെ അതിനകത്ത് കയറ്റി കൊണ്ടുവരാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ പിന്നെ ആ വാച്ച്മാൻ നമ്മൾക്കൊരു വഴി കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ട്രോളിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന.
നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് കയറുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ അമ്മ പറയുമായിരുന്നു, കുറേ ദിവസമായിട്ട് ഇൻസ്റ്റയിൽ അവളിങ്ങനെ ഒരു ഫുഡ് സ്പോട്ട് ഇങ്ങനെ ഭയങ്കര വൈറലായൊരു ഫുഡ് സ്പോട്ടുണ്ട്, അവിടെ പോകാമെന്ന് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അങ്ങനെ പറഞ്ഞ കാരണം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊന്നും ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അവിടെ ചെല്ലുകയാണ്. അപ്പോൾ ആ ഫുഡ് സ്പോട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ ലുലുവിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് താഴെ പാർക്കിങ്ങിൻ്റെ അകത്ത് വെച്ച് തന്നെ നമ്മളുടെ അടുത്തുനിന്ന് പാർക്കിംഗ് ഫീ വാങ്ങിക്കാറ്. പക്ഷേ ഇതിന് മുൻപ് ഞങ്ങളിവിടെ പാർക്കിംഗ് ഇട്ടില്ല കേട്ടോ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല വരുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ടായിരുന്നു പാർക്കിംഗ് ഫീ വാങ്ങിക്കണ്ടായിരുന്നത്. പക്ഷേ നമ്മളുടെ അടുത്തുനിന്ന് അവർ നമ്പർ നോക്കിയിട്ട് നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചില്ല. ഇനി എന്തുകൊണ്ടാണ് വാങ്ങിക്കാതിരുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ വേറെ ബാക്കിൽ വണ്ടികളിങ്ങനെ കിടന്നാലും നമ്മൾക്കത് എന്തുകൊണ്ടാണ് വാങ്ങിക്കാത്ത അങ്ങനെയൊന്നും കൺഫേം ചെയ്യാനും പറ്റിയില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ നമ്മളവിടുന്ന് പർച്ചേസിങ് നടത്തി കാരണം നമ്മൾക്ക് പാർക്കിംഗ് ഫീ ഒഴിവാക്കിയതാണോ. പക്ഷേ അതെങ്ങനെ അവരറിയും അതൊന്നും അറിയില്ല. അതിപ്പോൾ ചോദിക്കാനും വിട്ടുപോയി. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ വന്നേക്കാണ്. വേ ഫുഡ് കഴിക്കുന്ന സ്പോട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് വേറെ എങ്ങുമല്ല, ക്ലബ് ഷവായ എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി ഫുഡ് സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ പുറത്ത് വെയിറ്റ് ചെയ്തു. അവരിങ്ങനെ പേര് വിളിക്കും കേട്ടോ, നമ്മളുടെ പേരവിടെ കൊടുക്കണം. അപ്പോൾ ആ ഒരു അരമണിക്കൂർ കുറയാതെ നമ്മളവിടെ നിന്നു. പിന്നെ അവിടെ പുറത്ത് കാവയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് പിന്നെ അതേ നമ്മളകത്തേക്ക് വിളിച്ചു. അപ്പോൾ നാല് പേരുടെ സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് നോക്കുകയാണ്. അപ്പോൾ ഷവായാണ് അവിടെ ഫേമസ്. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ബ്രോസ്റ്റഡ് ചിക്കൻ മതിയെന്ന്. അപ്പോൾ പിന്നെ പറഞ്ഞു എന്തായാലും ഒരിത് തന്നെ വാങ്ങിച്ചാൽ മതി, ഇപ്പോൾ നമുക്ക് ഷവായ കഴിക്കാമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചു. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ മനസ്സിലായിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ സാധാരണ ആളുകളൊക്കെ ഇങ്ങനെ റിവ്യൂ പറയണ പോലെയല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഇത് ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ആളുകൾ വരുന്നത്.
എങ്ങനെയുണ്ടായിരുന്നടാ ഉണ്ണി? അടിപൊളി അടിപൊളി. ഏ?
പിന്നെ ചിലതൊക്കെ നമ്മൾ ഷവായിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഇതിങ്ങനെ എല്ലുമ്മയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും, വേവാത്ത സൈസുള്ള ഒരു ഇതും ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനാണെങ്കിൽ വേണ്ട അവിടുന്ന് ജ്യൂസും പിന്നെ ഇതൊക്കെ കഴിച്ച് വേണ്ടാന്നങ്ങനെ പറഞ്ഞിരുന്ന ആൾ വരെ പിന്നെ ഇവിടുന്ന് ഓർഡർ ചെയ്തപ്പോൾ വാങ്ങിച്ച് കഴിച്ചിട്ടാ. ഒരുപാട് തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളറിയുന്ന ഫാമിലിയും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു റിലാക്സ് ചെയ്ത് ഇങ്ങനെ സാവധാനം പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും പിന്നെ ഒരു തിരക്കൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോകാം. ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലായി ഈ ഷോപ്പിൽ വന്നിട്ട്. ഒന്നര മണിക്കൂർ ഇവിടെ ചിലവഴിച്ചിട്ടുണ്ട് മൊത്തം. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ദിവസം സ്കൂളിലൊന്നും പോകണ്ടാത്ത കാരണം പിന്നെ വലിയ വിഷയം വരുന്നില്ല കേട്ടോ. ഇന്ന് റിലാക്സ് ചെയ്തിരിക്കുക എന്തായാലും.
അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ ഇപ്പം അത്ര ബ്ലോക്കും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ അല്ലെങ്കിൽ ഇങ്ങനെ ഞായറാഴ്ചയൊക്കെ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ അടുത്ത ദിവസം എന്ത് ഫുഡ് ഉണ്ടാക്കും, എങ്ങനെ അവരെ വിടും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ഒരാഴ്ചത്തേക്ക് ഇനി ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാം. അപ്പോൾ അതിനിടയ്ക്ക് അവർക്ക് പല സ്ഥലത്തും പോകണമെന്നൊക്കെ അതും പറയണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.